Israel വളരെ ചെറുതാണ്, അത് വലുതാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് കുറച്ചു നാൾ മുമ്പ് trump പറഞ്ഞത് വലിയ വാർത്തയായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിറിയയിൽ അഞ്ഞൂറ് ടൈംസ് ആണ് Israel ബോംബിംഗ് നടത്തിയിരിക്കുന്നത്, ആക്രമണം നടത്തിയിരിക്കുന്നത്. സിറിയയിലുള്ള മിലിറ്ററി എയർബേസുകൾ, ആയുധ ശേഖരങ്ങൾ ഉള്ള സ്ഥലങ്ങളൊക്കെ, സംഭരിച്ചു വെച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭീകരവാദികളുടെ കയ്യിൽ ഇതൊക്കെ കിട്ടുന്നത് തടയാനും Israel ഇന്റെ സുരക്ഷയ്ക്കും വേണ്ടിയാണ് തങ്ങളിത് ചെയ്യുന്നത് എന്നാണ് യു എന്നിനെ Israel അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് ഒരു കൂട്ടം Israel സൈനികർ ഈ സിറിയൻ അതിർത്തി കടന്ന് മുന്നേറിക്കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് ഇട്ടു. അത് ആ ട്വീറ്റിനകത്ത് ആവർത്തിച്ച് canada യുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സ്റ്റേറ്റ് canada യുടെ ഗവർണർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. trump canada യെയും മെക്സിക്കോയെയും അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, അമേരിക്കയുടെ മുമ്പിൽ അലാസ്ക എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത്, അമേരിക്ക നേരിടുന്ന പോപ്പുലേഷന്റെ പരമായിട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ ജനന നിരക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, മെക്സിക്കോയിൽ നിന്നും ഈ canada യിൽ നിന്നും വൻതോതിലുള്ള കുടിയേറ്റം അമേരിക്കയിലേക്ക് ഉണ്ടാവുന്നുണ്ട്, ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ്, ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഇതിനെയൊക്കെ മറികടക്കാൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, മെക്സിക്കോ അമ്പത്തിരണ്ടാമത്തെയും canada അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെയും സ്റ്റേറ്റ് ആയിക്കൊള്ളൂ എന്നാണ് trump പറയുന്നത്. ഇത് പറയുന്നത് പുതിയ അമേരിക്കൻ പ്രസിഡന്റാണ്. അതും പരസ്യമായിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ജസ്റ്റിൻ ട്രൂഡോയെ അദ്ദേഹം വിളിക്കുന്നത് ഗവർണർ എന്നാണ്. നോക്കൂ, ഇത് ഇത് എന്ത് തരത്തിലുള്ള ഒരു ഒരു രീതിയാണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. അത് കളിയാക്കലാണെങ്കിൽ ഇപ്പോ ഒരു സ്റ്റേജിൽ ഒരു തവണ രണ്ട് തവണ ഓക്കെ, ഇതൊരു കളിയാക്കലല്ല, ഇതൊരു സീരിയസ് മൂവ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതേക്കുറിച്ച് ഒരക്ഷരം ഇതുവരെ canada യുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിട്ടില്ല. നോക്കൂ, ഒരു വർഷം ഈ canada എക്സ്പോർട്ട് ചെയ്യുന്നത് ടോട്ടൽ അവര് വിവിധ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ canada എക്സ്പോർട്ട് ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലേക്കാണ്. ചൈനയിലേക്ക് വെറും നാല് ശതമാനം, ഈ ബ്രിട്ടണിലേക്ക് വെറും രണ്ട് ശതമാനം, ബാക്കിയുള്ള ജപ്പാൻ രണ്ട് ശതമാനം, അങ്ങനെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ലോകത്തെ മറ്റ് രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ canada എക്സ്പോർട്ട് ചെയ്യുന്നത്. canada യുടെ എക്സ്പോർട്ടിങ്ങിന്റെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും യു എസിലേക്കാണ് canada എക്സ്പോർട്ട് ചെയ്യുന്നത്. ക്രൂഡ് പെട്രോളിയമാണ് ആ കയറ്റുമതിയിൽ തന്നെ ഇരുപത് ശതമാനത്തോളം ചെയ്യുന്നത്. പെട്രോളിയം ഗ്യാസ് ഒരു നാല് ശതമാനം, പിന്നെ കുറെ മിനറൽസ്, മെറ്റൽസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. അപ്പൊ ഇവിടെ നിന്ന് ഈ കയറ്റുമതി ഇവർ ചെയ്യുമ്പോൾ അത് വാങ്ങാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. canada യുടെ എക്കണോമി ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തെയും ആശ്രയിച്ച് നിൽക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അപ്പൊ പിന്നെ trump പറഞ്ഞതിനെ തെറ്റു പറയാൻ പറ്റില്ല.
trump പറയാണ്, നിങ്ങൾ അമേരിക്ക ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിലനിൽപ്പില്ല, നിങ്ങളുടെ എക്സ്പോർട്ടിന്റെ എഴുപത്തഞ്ച് ശതമാനം വരുന്ന യു എസിലേക്കാണ്, അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾ താരിഫ് അനുസരിച്ചേ മതിയാകൂ എന്നാണ് trump പറയുന്നത്. ഈ canada യുടെ പ്രോഡക്റ്റുകൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് താരിഫ് ചുമത്തി കഴിഞ്ഞാൽ അതോടെ canada യുടെ എക്കണോമി തകർന്ന് തരിപ്പണമാകുമെന്ന് തന്നെ പറയാം. കനേഡിയൻ ഡോളറിന് ഓൾറെഡി തകർച്ച നേരിടുന്നുണ്ട്. ഇവിടെയാണ് trump പറഞ്ഞതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് canada യുടെ മുമ്പിൽ വേറെ വഴിയില്ല. ഇപ്പൊ യു എസുമായിട്ടുള്ള ബന്ധം മോശമായി കഴിഞ്ഞാൽ canada എന്ത് ചെയ്യും? canada യിൽ നിന്ന് എന്തായാലും ഇപ്പൊ റഷ്യ ഈ പറയുന്ന സാധനങ്ങളൊന്നും വാങ്ങാൻ പോകുന്നില്ല. ഇത്രയും ബില്യൺ കണക്കിന് എക്സ്പോർട്ട് എന്തായാലും റഷ്യയിലേക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പിന്നെ canada യുടെ അടുത്തുണ്ടെന്ന് പിന്നെ കുറച്ചെങ്കിലും പറയാൻ പറ്റുന്നത് റഷ്യയാണ്. റഷ്യക്ക് പോസിബിൾ അല്ല. ഓൾറെഡി റഷ്യയിലുള്ളതൊക്കെ തന്നെയുള്ളൂ canada യിലും. ഇപ്പൊ റഷ്യക്ക് ഗ്യാസും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ആവശ്യമുണ്ടോ? ഇല്ല. റഷ്യയിൽ ആവശ്യം പോലെ അതുണ്ട്. അതിപ്പോ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങാണ്, അതും വില കുറച്ച്. റഷ്യ വളരെ വലുതാണ്, അതുകൊണ്ട് കൃഷിപരമായിട്ടുള്ള പ്രശ്നങ്ങളും അവർക്കില്ല. canada യിൽ കൃഷി ചെയ്യുന്നതിന്റെയൊക്കെ പല മടങ്ങ് റഷ്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്, വീറ്റടക്കം പലതും. സോ അതൊന്നും അവർക്ക് അവിടെ ആവശ്യം വരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് canada എന്ത് ചെയ്യും? canada യ്ക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. യു എസിനെ പിണക്കിക്കൊണ്ടൊരു നിലനിൽപ്പില്ല. അവിടെയാണ് ഗവർണർ എന്ന് വിളിച്ചിനി എത്ര അപമാനിച്ചാലും ട്രൂഡോ ഒരക്ഷരം മിണ്ടില്ല. കാരണം യു എസിനെ ആശ്രയിച്ച് മാത്രമാണ് canada നിലനിൽക്കുന്നത്. അവിടെ ഒരുപക്ഷെ ട്രംപിന്റെ ഈ ഒരു സമ്മർദ്ദ തന്ത്രം ഫലം കാണാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ canada യ്ക്ക് അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റായി മാറേണ്ടി വന്നേക്കാം. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടും. സ്വാഭാവികമായിട്ട് ഓൾറെഡി അവർ canada യ്ക്ക് ഒരുപാട് എക്കണോമിക് പരമായിട്ട് നോക്കിയാൽ ഒരുപാട് ഇളവുകൾ ട്രേഡിലടക്കം കൊടുക്കുന്നുണ്ട്. അത് തുടർന്നതിൽ അവർക്ക് തെറ്റില്ലല്ലോ അവരുടെ സ്റ്റേറ്റ് ആയി കഴിഞ്ഞാൽ. ഒരു സ്റ്റേറ്റിന് ഞാൻ കൊടുക്കാം, എന്തിന് ഞാൻ വേറൊരു രാജ്യത്തിന് കൊടുക്കണം എന്നാണ് trump ചോദിക്കുന്നത്. അത് അമേരിക്കക്കാരുടെ കണ്ണിൽ ന്യായമായ ചോദ്യമാണ്. canada അവരുടെ ഭാഗമായ പ്രശ്നമില്ല. വളരെ വലിയൊരു പ്രദേശം അവർക്ക് കിട്ടും, ഒരുപാട് പ്രകൃതി വിഭവങ്ങളുണ്ട്, എണ്ണയുണ്ട്, അതിനപ്പുറം മൂന്ന് നാല് കോടി ജനസംഖ്യയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് യു എസിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇനി അടുത്ത് മെക്സിക്കോയുടെ കാര്യം. canada യുടെ കാര്യത്തിൽ പറയുന്നത് പോലെ അത്രയും അങ്ങോട്ട് പുഷ് ചെയ്തിട്ട് മെക്സിക്കോയുടെ കാര്യം തൽക്കാലം trump പറയുന്നില്ല. എന്നിരുന്നാലും ഒരുപക്ഷെ ട്രംപിന് മെക്സിക്കോയും അമേരിക്കയുടെ ഭാഗമാക്കിയാൽ കൊള്ളാമെന്നുണ്ടാകും. കാരണം പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടി ജനങ്ങളുണ്ട്. അമേരിക്ക നേരിടുന്ന പ്രശ്നം ജനസംഖ്യ കുറയുന്നതാണ്. അമേരിക്കയ്ക്ക് വലിയ ജനസംഖ്യ ആവശ്യമാണ്, മാൻ പവർ ആവശ്യമാണ്. ഇപ്പൊ മെക്സിക്കോയ്ക്കാണെങ്കിൽ ജനസംഖ്യ ധാരാളമുണ്ട്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി അല്ലെങ്കിൽ എട്ട് കോടി എന്ന് പറയുന്നത് അത്ര ചെറുതല്ല. മെക്സിക്കോ എക്കണോമിയും canada യുടെ കാര്യം പറഞ്ഞതുപോലെ ഏതാണ്ട് സമ്പൂർണ്ണമായി തന്നെ യു എസിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു എക്കണോമിയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിലാണ് മെക്സിക്കോ അവരുടെ എക്സ്പോർട്ടിന്റെ എയ്റ്റി പെർസെന്റേജിന് മുകളിലും പോകുന്നത് അമേരിക്കയിലോട്ടാണ്. അതായത് അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്തിട്ടാണ് മെക്സിക്കോയും നിലനിൽക്കുന്നത്. അവിടെയാണ് trump ഈ രണ്ട് രാജ്യങ്ങൾക്കുമെതിരെ താരിഫ് ചുമത്തിയിരിക്കുന്നത്. അപ്പൊ താരിഫ് ചുമത്തുമ്പോൾ എന്ത് പറ്റും? ഇവര് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം വാങ്ങാൻ ആളില്ലാതെ വരും. കാരണം താരിഫ് ചുമത്തുമ്പോൾ അവിടെ മാർക്കറ്റിൽ അത് എത്തുമ്പോഴേക്കും ഇപ്പോ ഒരു നൂറ് ഡോളറിന്റെ ഒരു സാധനം വിപണിയിൽ നൂറ് ഡോളറിന് വിൽക്കാൻ വേണ്ടിയിട്ട് കയറ്റുമതി ചെയ്യുന്നൊരു സാധനം ട്വന്റി ഫൈവ് പെർസെന്റേജ് താരിഫും കൂടി വന്നാൽ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ ആവും. അപ്പൊ അതിന്റെ ഡിമാൻഡ് കുറയും. അപ്പൊ സ്വാഭാവികമായിട്ട് അത് വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ ഈ രാജ്യങ്ങളുടെ കയറ്റുമതി ഇടിയും, ഈ രാജ്യങ്ങളുടെ എക്കണോമി തകരും, നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാവും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മെക്സിക്കോയുടെ മുമ്പിലും മറ്റു മാർഗങ്ങളില്ലാതെ വരും. അവിടെയാണ് ട്രംപിന്റെ പ്ലാൻ, ഞങ്ങളുടെ അമ്പത്തൊന്നും അമ്പത്തിരണ്ടും സ്റ്റേറ്റ് ആവുന്നെങ്കിൽ ആയിക്കോ, അല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇളവുകൾ പ്രതീക്ഷിക്കേണ്ട, താരിഫ് ചുമത്തിയിരിക്കും എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് trump പോവുകയാണ്. സോ ഇതേ സമയത്ത് നമ്മൾ ഗ്രേറ്റർ Israel പ്ലാനിനെയും വെറുതെ കാണരുത്. എന്ന് വെച്ചാൽ Israel വളരെ ചെറുതാണെന്നുള്ളതൊരു വസ്തുതയാണ്. മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ പവറാകാൻ, ഒരു വലിയ പ്രദേശം കീഴടക്കി തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാനും രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനും Israel കുറെ കാലമായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിറിയയിലെ സാഹചര്യങ്ങൾ Israel അനുകൂലമായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ തീവ്രവാദ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ് ഇപ്പൊ അധികാരത്തിലേക്ക് എത്താനായിട്ട് അവരെ പരിശ്രമിക്കുന്നത്. ഡമസ്കസ് എന്ന് പറയുന്ന സിറിയയുടെ തലസ്ഥാനം അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹം മുമ്പ് I S I എസും അതുപോലെ അൽ ഖ്വയ്ദ പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ പ്രവർത്തിച്ച ആളാണ് ജുലാനി എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ തങ്ങളുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനുള്ള ഒന്നാന്തരം ഒരു വെപ്പണായി ഉപയോഗിക്കാമെന്ന് Israel കണക്കൂട്ടുന്നുണ്ട്. അങ്ങനെ ആയിരിക്കണം അവരിപ്പോൾ ഈ ബോംബിങ് നടത്തുന്നതും ഈ സിറിയയെ കൂടുതൽ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നതും. ഒപ്പം പതിയെ അവരുടെ സൈനിക മുന്നേറ്റം നടക്കുന്നു എന്നാണ് സൂചന. trump അധികാരത്തിൽ വന്നാൽ തീർച്ചയായും trump ഇതിന് പച്ചക്കൊടി കാണിക്കും. കാരണം trump നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് Israel എക്സ്പാൻഡ് ചെയ്യണമെന്ന്. ഈ Israel ഇന്റെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു മിഷനാണ് ഗ്രേറ്റർ Israel എന്ന് പറയുന്നത്. അതീവ രഹസ്യമായിട്ട് അവർ ഈ ഒരു പദ്ധതി പതിയെ പതിയെ നടപ്പിലാക്കുകയാണ്. അതിന്റെ ഭാഗമാണ് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതും. ഇപ്പോ ഈ ഒരു ആക്രമണം ഉണ്ടായ ഒക്ടോബറിലെ ആക്രമണം വന്നതിന് തൊട്ടു പുറകെ അവരിപ്പോ ഹമാസിനെ നശിപ്പിച്ചുകൊണ്ട് ഗാസ അവരുടെ നിയന്ത്രണത്തിലാക്കിയതുമൊക്കെ. ഇത് പതിയെ പതിയെ എക്സ്പാൻഡ് ചെയ്ത് ഗ്രേറ്റർ Israel സ്ഥാപിക്കുക എന്നുള്ളതാണ് Israel ഇന്റെ സ്വപ്നം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ഒരു ഗ്രേറ്റർ യു എസ് എ എന്ന് പറയാം. canada യും മെക്സിക്കോയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശാലമായ യു എസ്. യു എസിനൊന്നും സംഭവിക്കില്ല. കാരണം ഈ അനധികൃതമായ കുടിയേറ്റം ഉണ്ടാവുന്നതിനെ തടയാൻ ഇതിലും വലിയ മാർഗം വേറെ എന്താണ്? ഈ രാ ഈ പറയുന്ന രാജ്യങ്ങളെ ഇവരുടെ സംസ്ഥാനമാക്കി മാറ്റുക. പിന്നെ അവർ കുടിയേറിയ എന്തോ ആയിക്കോട്ടെ, വലിയ രാജ്യമായിട്ട് മാറും, അത്രയും വലുതായിട്ട് മാറും. സ്വാഭാവികമായിട്ടും അത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് trump കണക്ക് കൂട്ടുന്നു. അതുപോലെ Israel ഇന്റെ ആഗ്രഹം എന്താണ്? അവരുടെ രാജ്യത്തിനെ വിസ്തൃതി കൂട്ടുക എന്നുള്ളതാണ്. മറുഭാഗത്ത് റഷ്യയുടെ ആഗ്രഹം എന്താണ്? അവിടെ യുക്രൈനെ പിടിച്ചെടുത്ത് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുക എന്നുള്ളതാണ്. സോ നൈസായിട്ട് ഒരു ധാരണ ഉണ്ടായി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഗ്രേറ്റർ Israel ഇന്റെ പോസിബിലിറ്റി വളരെ ഹൈ ആണ്. Israel പരമാവധി പ്രദേശം പിടിക്കാൻ ശ്രമിക്കും. അമേരിക്ക പ്രഷർ ചെയ്തുകൊണ്ട്, അമേരിക്കയ്ക്ക് ആയുധം ഉപയോഗിക്കേണ്ട, സമ്മർദ്ദ തന്ത്രത്തിലൂടെ താരിഫ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പതിയെ ഒരു പക്ഷേ canada യും മെക്സിക്കോയും തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ trump ശ്രമിച്ചേക്കാം. പുടിനും സന്തോഷം ഉക്രൈൻ പിടിച്ചെടുക്കാൻ പറ്റിയാൽ. അപ്പൊ ഈ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പദ്ധതികൾ നടപ്പിലാക്കാൻ ആരൊക്കെയോ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.